Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിൽ അനുഭവപ്പെടുന്ന ഒരു തിരക്കിനെ കുറിച്ചാണ്. അതായത് മസ്റ്ററിങ്ങിന്റെ കാലമാണ് ഇപ്പോൾ. പെൻഷൻ മസ്റ്ററിംഗ് ഒരു ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതും
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇപ്പോൾ ഏറ്റവും അവസാനമായി ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഏജൻസികളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അധികം ഗ്യാസ് കണക്ഷനും ഉള്ളത് വീട്ടിലെ പ്രായമുള്ള ആളുകളുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അവർ തന്നെ നേരിട്ട് വന്ന് ഈ ഒരു കാര്യം ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം വകുപ്പാണ് ഇങ്ങനെയൊരു നിബന്ധന ഇറക്കിയത്. എണ്ണ കമ്പനികളോട് നടപടി നടപടി പൂർത്തിയാക്കണമെന്നാണ് പറഞ്ഞത്. അതായത് മരിച്ചുപോയ ആളുകളുടെ പേരിൽ, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെ പേരിലൊക്കെ ഗ്യാസ് വാങ്ങി അത് പുറത്ത് മറച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ തടയുന്ന ഇതൊക്കെ തടയുക എന്ന ഉദ്ദേശത്തോടെ ഇതിന്റെ ഭാഗമായിട്ടാണ് കണക്ഷൻ ഈ ഒരു മസ്റ്ററിങ് നിർബന്ധമാക്കിയത്. ഈ മസ്റ്ററിങ് ആരൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലാണ് ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് ചെയ്യേണ്ടത്. ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, ഈ ഒരു ഗ്യാസ് കണക്ഷന്റെ പാസ്ബുക്ക്, ഇതുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഗ്യാസ് ഏജൻസികളിൽ പോയി തന്നെ വേഗത്തിൽ തന്നെ മസ്റ്ററിങ് നടപടി പൂർത്തിയാക്കുവാൻ സാധിക്കും. ഇങ്ങനെ വരുമ്പോൾ ആളുകളുടെ ചോദ്യമാണ്, കണക്ഷൻ ആരുടെ പേരിലാണോ അയാൾ മരിച്ചുപോയി, അതല്ലെങ്കിൽ അവർ വിദേശത്താണ്, ഇപ്പോൾ ഇവിടെ നാട്ടിലില്ല, അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷന്റെ പേര് മാറ്റുവാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസിയിൽ എത്തിയിട്ടും ആരുടെ പേരിലാണ് മാറ്റുന്നത് അത് നിർബന്ധമാണ്. അതായത് ഇപ്പോൾ നിലവിലുള്ള അംഗവും മറ്റു ആരുടെ പേരിലേക്കാണ് നമ്മൾ മാറ്റുവാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഈ റേഷൻ കാർഡ് ഒരേ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കും. ഇത് നിർബന്ധമാണ്. അങ്ങനെയുള്ള ആളുകളിലേക്ക് പേര് മാറ്റാം, തുടർന്ന് മറ്റു നടപടി പൂർത്തിയാക്കാം എന്നാണ് ഇപ്പോൾ പറയുന്നത്. അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്, അതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെയുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടു മൂന്ന് മാസം മുൻപ് ആരംഭിച്ചതാണ് ഈ ഒരു പ്രക്രിയ. എന്നാൽ ആരും തന്നെ ചെയ്തിട്ടില്ല. ഏകദേശം പത്ത് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനത്തോളം വരുന്ന ആളുകൾ മാത്രമാണ് നമ്മുടെ രാജ്യത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ അത് പൂർത്തിയാക്കണം, അല്ലെങ്കിൽ ശക്തമായി കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നും ഇതിനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചത് തുടർന്ന് കണക്ഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഇത് നഷ്ടമാകും, അതല്ലെങ്കിൽ സിലിണ്ടർ ലഭിക്കില്ല, ബുക്ക് ചെയ്യുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം മന്ത്രാലയം ഇപ്പോൾ കമ്പനികൾക്ക് നൽകിയിരിക്കുന്നത്. വളരെ സജീവമായിട്ടാണ് ഇപ്പോൾ മസ്റ്ററിങ് നടക്കുന്നത്. അവസാന തീയതിയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഇനി മറ്റൊരു ചോദ്യമാണ്, ഇതിന് നിങ്ങൾ ഗ്യാസ് കണക്ഷൻ ഏജൻസിയിൽ തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന്. ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതിനു വേണ്ടിയിട്ട് ചെയ്യാൻ ആധാറിന്റെ തന്നെ ഒഫീഷ്യൽ ഒരു ആപ്പ്, ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഏത് കണക്ഷൻ ആണ് ഉള്ളത് അവരുടെ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ഒരാൾ വളരെ എളുപ്പത്തിൽ തന്നെ മൊബൈൽ ഫോണിലൂടെ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് മെസ്സേജ് വരുന്നില്ല എന്ന പരാതി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ആക്ഷേപമായ മറുപടിയുണ്ട്. ഇതുവരെ ഗ്യാസ് ഏജൻസികൾ ഇതിന്റെ വിതരണക്കാർ ഒന്നും ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാധാരണക്കാർക്കുണ്ടാകുന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.